ചെറിയൊരു മഴയ്ക്ക് തന്നെ വില്യാപ്പള്ളി ടൗൺ വെള്ളത്തിൽ മുങ്ങുകയാണ്. ഇതോടെ വില്യാപ്പള്ളി ടൗണിലെ ഗതാഗതവും കാൽനട യാത്രയും താറുമാറാവുകയാണ്.
ഓവുചാലുകളിലെ തടസ്സങ്ങളാണ് വില്യാപ്പള്ളി ടൗണിലെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമായി മാറിയത്. ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളത്താൽ മൂടുകയാണ് വില്യാപ്പള്ളി ടൗൺ. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതവും കാൽനടയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതോടൊപ്പം തന്നെ കച്ചവടക്കാരും ഏറെ ബുദ്ധിമുട്ടുകയാണ്. വെള്ളക്കെട്ട് കൊണ്ട് പല കടകളിലും വെള്ളം കയറുന്ന അവസ്ഥയാണിപ്പോൾ.
വില്യാപ്പള്ളി ടൗണിൽ ഒരു ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ടൗണ് മൊത്തം വെള്ളത്തിലാവുന്ന ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. കച്ചവടക്കാർക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെയുള്ള ഓവുചാലുകൾ ക്ലീനാക്കാത്തതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുകയാണെങ്കിൽ, ഈ കൊളത്തൂർ റോഡിൽ നിന്ന് വരുന്ന വെള്ളവും മെയിൻ റോഡിൽ നിന്ന് വരുന്ന വെള്ളവും എല്ലാം ഒരു ഓവുചാൽ കൂടിയാണ് പുറത്തോട്ടേക്ക്, കർത്തവളി ഭാഗത്തെ പുറത്തോട്ടേക്ക് പോകുന്നത്. ആ ഓവുചാലിന് വീതി കുറവാണ്. അപ്പോൾ ശക്തമായ മഴയത്ത് ഈ വെള്ളം എല്ലാം റോഡിലേക്കാണ് ഓവർഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വില്യാപ്പള്ളി ടൗണിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രതിനിധികൾ പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ PWD അധികൃതരെയും എല്ലാം പോയി കാണുകയും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിത്തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കാലങ്ങളായിട്ടും ഈ ആവശ്യം ഞങ്ങൾ പറയുക എന്നല്ലാതെ അതിനൊരു പരിഹാരം കണ്ടു കിട്ടുന്നില്ല. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടായിത്തന്നാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ വില്യാപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ സമതുക്ക പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പരിഹാരം കാണാമെന്നാണ് എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന മറുപടി. ഇത് ഉടനടി ഇതിന് പരിഹാരം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ വില്യാപ്പള്ളിയുടെ ടൗണിലെ ഓരോ വ്യാപാരികളും അവർക്ക് സാമ്പത്തിക നഷ്ടം, വെള്ളം കയറി കടകളിൽ വെള്ളം കയറി അവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നുണ്ട്.